കാട്ടുപന്നി ഒരു ക്ഷുദ്രജീവിയായി മാറി എന്നുള്ളത് ഇത് കണ്ടിരിക്കുന്ന മുഴുവൻ പ്രേക്ഷകർക്ക് അറിയാവുന്ന കാര്യമാണ്. അത് റിയാലിറ്റിയാണ്. ആ റിയാലിറ്റി ഉള്ളപ്പോൾ എന്തുകൊണ്ടാണ് ക്ഷുദ്രജീവിയായി പ്രഖ്യാപിക്കാൻ ഒരു അറയ്ക്കുന്നത്? ഇനി ഈ ഹ്യൂമൻ അനിമൽ കോൺഫ്ലിക്റ്റിൻ്റെ പ്രശ്നങ്ങളെ പരിഹരിക്കണമെങ്കിൽ, വന്യജീവി ആക്രമണങ്ങളുടെ പ്രശ്നത്തെ പരിഹരിക്കണമെങ്കിൽ ഒരൊറ്റ വഴിയേ ഉള്ളൂ, അത് വേട്ടയെ നിയമാനുസൃതമാക്കണം. അതാണ് സംസ്ഥാനത്തിൻ്റെ നിലപാട്. വേട്ട അനുവദിക്കണം. മൃഗവേട്ട ഈ ഒരു പ്രത്യേക സാഹചര്യത്തിൽ അനുവദിക്കാൻ കേന്ദ്ര സർക്കാർ തയ്യാറാണോ? ലോകത്തെല്ലാ രാജ്യങ്ങളിലും ഇതിനു സമാനമായ സാഹചര്യങ്ങൾ നേരിടാൻ മൃഗവേട്ടയിലൂടെ മാത്രമേ സാധിച്ചിട്ടുള്ളൂ. അല്ലാതെ എങ്ങനെയാണ്? മൃഗങ്ങളുടെ എണ്ണം ഗണ്യമായ നിലയിൽ കൂടുന്നു, അവർ കാട് വിട്ട് ജനവാസ കേന്ദ്രങ്ങളിലേക്ക് വരുന്നു, ജനങ്ങൾക്കും കൃഷിക്കും ജനജീവിതത്തിനും അത് ഭീഷണി ഉയർത്തുന്നു. ഈ സാഹചര്യത്തെ, ഇത്തരമൊരു സാഹചര്യത്തെ ലോകത്തെ പല രാജ്യങ്ങളും എങ്ങനെയാണ് നേരിട്ടതെന്ന് മനസ്സിലാക്കാൻ കണ്ണു തുറന്ന് കേന്ദ്ര സർക്കാർ തയ്യാറാവണം.
പക്ഷെ മൃഗവേട്ട ആ നിലയിൽ അനുവദിച്ചാൽ അത് വലിയ ദുരുപയോഗം ചെയ്യാൻ സാധ്യതയില്ലേ?
ഒരു ദുരുപയോഗം ദുരുപയോഗം ചെയ്യാൻ പറ്റുമോ, ചെയ്യുന്നുണ്ടോ ഇല്ലയോ എന്ന് നോക്കാൻ നമുക്ക് പ്രോപ്പർ മിഷനറി ഉണ്ടാവണം. ഇല്ലാതെ ഇതിനെന്താണ് പോംവഴി? കേരള ഗവൺമെന്റ് മൃഗവേട്ട അനുവദിക്കണമെന്ന നിലപാട് കേന്ദ്ര സർക്കാരിനോട് ആവശ്യപ്പെട്ട് കഴിഞ്ഞു. അത് മുഖ്യമന്ത്രി തന്നെ പ്രഖ്യാപിച്ചു കഴിഞ്ഞു. എല്ലാവരുടെയും ആവശ്യം അതാണ്, സംസ്ഥാനത്തിന്റെ ആവശ്യം അതാണ്. കോൺഗ്രസിന്റെ ആവശ്യം കോൺഗ്രസ് വ്യക്തമാക്കണം. ഈ മൃഗവേട്ടയെ വേണം എന്ന നിലപാടിനോട് കോൺഗ്രസ് യോജിക്കുന്നുണ്ടോ? ബി ജെ പിയുടെയും കേന്ദ്ര സർക്കാരിന്റെയും നിലപാടെന്താണ്? പ്രായോഗികമായ ഈ അഭിപ്രായത്തോട് അവരുടെ നിലപാടെന്താണ്? അതിനെ അതിന് എങ്ങനെയാണ് അതിനുള്ളൊരു പ്രൊസീജിയർ ഉണ്ടാക്കേണ്ടത്, അല്ലെങ്കിൽ എങ്ങനെയൊക്കെ അനുവദിക്കണം, എത്ര കാലത്തേക്ക് അനുവദിക്കണം, നമുക്ക് ഡിസ്കസ് ചെയ്യാം. ശാസ്ത്രീയമായി തന്നെ അതിനെ സമീപിച്ചാൽ മതി.
കാലാവസ്ഥാ വ്യതിയാനമൊക്കെ ഒരു കാരണമല്ലേ? അതൊക്കെ ഉയർത്തിക്കാണിക്കുന്ന dyfi പോലൊരു പ്രസ്ഥാനം.
അല്ല, കാലാവസ്ഥാ വ്യതിയാനത്തിന്റെ പ്രശ്നം കാലാവസ്ഥാ വ്യതിയാനത്തിന്റെ പ്രശ്നമായി തന്നെ കാണണം. കാലാവസ്ഥാ വ്യതിയാനത്തിന്റെ പ്രശ്നം കാലാവസ്ഥാ വ്യതിയാനത്തിന്റെ പ്രശ്നമായിട്ടും മൃഗങ്ങളിൽ നിന്ന് മനുഷ്യരിൽ നിന്ന് നേരിട്ടുകൊണ്ടിരിക്കുന്ന പ്രശ്നങ്ങളെ ഇമ്മീഡിയറ്റായി അതിനെ എങ്ങനെ കോമ്പാറ്റ് ചെയ്യാൻ കഴിയും, എങ്ങനെ നേരിടാൻ കഴിയും എന്ന് പ്രായോഗികമായും ആലോചിക്കല്ലേ. അതിൻ്റെ ഭാഗമായിട്ടാണ് ഈ മൂന്ന് കാര്യങ്ങൾ പറയുന്നത്. ഒന്ന്, കാട്ടുപന്നിയെ വേർമിനായി പ്രഖ്യാപിക്കണം. കാട്ടുകുരങ്ങനെ കുറെ കൂടി നമുക്ക് കൈകാര്യം ചെയ്യാൻ കഴിയുന്ന, നിയന്ത്രിക്കാൻ കഴിയുന്ന വിധമുള്ള ഒരു ഷെഡ്യൂളിലേക്ക് മാറ്റിത്തരണം. മൂന്നാമതൊരു പ്രധാനപ്പെട്ട കാര്യം വേട്ട സംബന്ധിച്ചാണ്. മൃഗവേട്ട സംബന്ധിച്ച് കേരളത്തിന്റെ മുഖ്യമന്ത്രി തന്നെ നിലപാട് പറഞ്ഞു. സംസ്ഥാന ഗവൺമെന്റ് ഒരു ഒഫീഷ്യൽ നിലപാടായി അദ്ദേഹം അത് പറഞ്ഞ സാഹചര്യത്തിൽ എന്താണ് കേന്ദ്ര സർക്കാരിന്റെ നിലപാട്? കേന്ദ്രത്തിൽ ഭരണ നേതൃത്വത്തിലിരിക്കുന്ന ബി ജെ പിയുടെ നിലപാടെന്താണ്? എന്താണ് കോൺഗ്രസിന്റെ നിലപാട്? കോൺഗ്രസ് ഈ കേന്ദ്രത്തിലുണ്ടാക്കിയ, ശ്രീ ജയറാം രമേശിന്റെ നേതൃത്വത്തിലുണ്ടാക്കിയ നിയമങ്ങളാണ് ഈ പ്രശ്നങ്ങൾ മുഴുവൻ ഉണ്ടാക്കുന്നത്. മുഴുവൻ പ്രശ്നങ്ങളും അവരുടെ കാലത്തെ ലെജിസ്ലേഷനോ നിയമ ഭേദഗതികളോ ആണ്. അതുകൊണ്ട് കോൺഗ്രസ് ഇക്കാര്യത്തിൽ ആത്മാർത്ഥതയുള്ള സമീപനമുണ്ടോ എന്ന് കോൺഗ്രസ് വ്യക്തമാക്കണം.